ഓരോ ടെക്നോളജി വരുമ്പോൾ മനുഷ്യന്റെ ജോലി കൊണ്ടുപോകുമെന്ന് പറയുന്നത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ലെന്ന് എനിക്ക് തോന്നിയിട്ടില്ലേ. കാരണം പലതരത്തിൽ ആണ് ഈ സയൻറ്റിഫിക് പ്രോഗ്രസ് ഉണ്ടായിട്ടുള്ളത്. മേ ബി ഒരു 12,000 വർഷം വരെ നമ്മൾ കൃഷി തുടങ്ങിയതല്ലേ. അപ്പോൾ ഈ കൃഷി തുടങ്ങിയപ്പോൾ മനുഷ്യൻ കൃഷി അല്ല, അതുവരെ നമ്മളത് നടന്ന് സാധനം, അപ്പോൾ ആ സാധനത്തിൻ്റെ ടൂൾസും ആ സാധനത്തിൻ്റെ സാധനങ്ങളെല്ലാം അവിടുന്ന് പോയില്ലേ. പണ്ട് മുതലേ മനുഷ്യൻ ജീവിച്ചു വന്ന സമയത്ത് നമുക്ക് ആദ്യമുണ്ടായത് മറ്റേ നിങ്ങൾ ആയുധങ്ങൾ ഉണ്ടാക്കുക, അങ്ങനെ സാധനങ്ങൾ ചെയ്ത് അയൺ ഏജ് ഉണ്ടായി. അതിനുശേഷം പലതരത്തിൽ ഉള്ള ശിലായുഗത്തിൽ നിന്നാണ് നമ്മൾ അയൺ ഏജിലേക്ക് വന്നത് അല്ലേ. നമ്മൾ ഈ മനുഷ്യൻ്റെ പുരോഗതിയുടെ ചാർട്ട് നോക്കിയാൽ ശിലായുഗത്തിൽ നിന്ന് നമ്മൾ അയൺ ഏജിലേക്ക് വന്നു. അവിടെ നിന്ന് നമ്മൾ പല രീതിയിൽ പുരോഗമിച്ചു അല്ലേ. ഈ ഓരോ സമയത്തും നമ്മൾ പഴയ സാധനം ഡിസ്കാർഡ് ചെയ്താൽ വന്നത് അല്ലേ. ശിലായുഗത്തിലുണ്ടായിരുന്ന ടൂൾസോ അല്ലെങ്കിൽ കല്ലിൻ്റെ ടൂൾസോ ഒന്നുമല്ല അയൺ ഏജിൽ ഉപയോഗിക്കുന്നത്. അയൺ ഏജിലുണ്ടായിരുന്ന ടൂൾസ് അല്ല നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഓരോ ട്രാൻസിഷൻ പീരീഡിലും ഡെഫിനറ്റ്ലി അന്നത്തെ ആൾക്കാർക്ക് തൊഴിൽ നഷ്ടപ്പെട്ടു. അപ്പോൾ ഇപ്പോഴത്തെ സ്ഥിതിയിലെന്ന് വെച്ചാൽ മാസീവ് സ്കെയിലിൽ പോകുന്നുള്ളതാണ് നമ്മുടെ വിഷയം. നമ്മുടെ മനുഷ്യരുടെ എണ്ണം ഈ നമ്മുടെ പ്ലാനറ്റിൽ പഴയത് വെച്ച് നോക്കുമ്പോൾ വളരെ മാസീവായിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് മാസീവ് രീതിയിൽ ഈ ചേഞ്ച് ട്രാൻസിഷൻ നമ്മൾ ഗവൺമെൻറ്റുകളും അല്ലെങ്കിൽ നമ്മുടെ കമ്മ്യൂണിറ്റി തന്നെ എക്സ്പെക്ട് ചെയ്തില്ലെങ്കിൽ തൊഴിൽ നഷ്ടം ഉണ്ടാകാം. പക്ഷേ മനുഷ്യൻ്റെ ഹ്യൂമൻ്റെ ഒരു നേച്ചർ എന്ന് പറഞ്ഞാൽ ഇത് അഡാപ്റ്റ് ചെയ്യും. ഇപ്പോൾ ഇതിൻ്റെ ഒരു എക്സാമ്പിൾ നമ്മൾ പറഞ്ഞാൽ ടൈപ്പ് റൈറ്ററിൽ നിന്ന് കമ്പ്യൂട്ടറിലേക്ക് വന്നപ്പോൾ ഇതേ പ്രശ്നം ഉണ്ടായിരുന്നു അല്ലേ. ലോകം മുഴുവൻ ടൈപ്പ് റൈറ്ററിൽ മാറി, എല്ലാം കമ്പ്യൂട്ടറായി. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മളിതുപോലെയല്ല, എനിക്ക് തോന്നുന്നു ടെക്നോളജി തന്നെ ഇതുപോലെയുള്ള ഒരുപാട് ചേഞ്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ആദ്യത്തെ ഒരു 1970s vacuum ട്യൂബുകളായിരുന്നു എല്ലാ സാധനവും, എല്ലാ TV-കളും എല്ലാം വാക്യൂം ട്യൂബ് സാധനങ്ങളായിരുന്നു. അത് കഴിഞ്ഞ് എല്ലാം ട്രാൻസിസ്റ്ററൈസ്ഡായി, ഇൻ്റഗ്രേറ്റഡ് സർക്യൂട്ട്സ് വന്നു. ഇപ്പം വേറെ എന്തൊക്കെയോ സാധനങ്ങളുടെ ഒരു ഇതിലേക്ക് മാറിയില്ലേ അത്. അപ്പോൾ ഓരോ സമയത്തും ഈ ട്രാൻസിഷൻസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ട്രാൻസിഷൻസ് എവിടെ ഉണ്ടോ അവിടെ ഒരു ലോസും ഉണ്ട്, ഒരു ഗെയിനും ഉണ്ട്. അപ്പോൾ ഈ കേസിൽ ഉള്ള ഒരു വിഷയം ഇത് മാസീവാണെന്നുള്ളതാണ്. എല്ലാത്തരം നമ്മൾ സമസ്ത മേഖലകളിലും ഇത് ചെന്ന് ഇത് ചെയ്യുമ്പോൾ മാസീവായിട്ട് ഉള്ള ട്രാൻസിഷന് നമ്മൾ തയ്യാറെടുക്കണം. അപ്പോൾ അത് പുതിയ ജനറേഷനുള്ള പുതിയ ജോലി സാധ്യതകൾ വരും. അപ്പോൾ അതെന്താണ് എന്നുള്ളത് നമ്മൾ കുറച്ചുകൂടെ കെയർഫുള്ളായിട്ട് അനലൈസ് ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ ഇത് ഈ ടെക്നോളജിയുടെ ഒരു ബിഗിനിങ് അല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ അത് വരുന്തോറും പലതരത്തിലുള്ള ഡിസപ്ഷൻസ് ഉണ്ടായി. എസ്പെഷ്യലി എൻട്രി ലെവൽ ജോബുകളിലായിരിക്കും ഇത് പലപ്പോഴും ഒരു എഫക്റ്റ് ചെയ്യാൻ പോകുന്നത്. മാനുവൽ ലേബർ അത്ര വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം റോബോട്ടിക് സാധനങ്ങളൊക്കെ വരുന്നെങ്കിൽ പോലും അതിന് ഒക്കെ ഇപ്പോഴും ഒരു പരിമിതിയുണ്ട്. അപ്പോൾ അതൊരു നിങ്ങൾ നമ്മളൊരു ഒരു പരിധിക്കപ്പുറം അത് എത്ര കാലം കൊണ്ട് വരും എന്ന് നമുക്ക് പറയാനാവുകയില്ല. പക്ഷേ it's progressing very fast. ഈ ഓട്ടോണമസ് കാറുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും അത് ഒരു മെയിൻ സ്ട്രീം റോഡിലേക്ക് ഓടിക്കാനായിട്ടുള്ള ലെവലിലെത്താൻ ഇനിയും കുറേയധികം കാലമെടുക്കും. അപ്പോൾ അത് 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 ഈ ഒരു ജനറൽ AI വരണം, ജനറൽ ഇൻ്റലിജൻസിലേക്ക് വരണം നമ്മൾ. അപ്പോൾ അത് അടുത്തല്ല എന്നാണ് തോന്നുന്നത്.